നമസ്കാരം. ആടുജീവിതത്തിലെ ഒരു കോൺട്രവേഴ്സി ഇപ്പോഴും അങ്ങോട്ട് കെട്ടടങ്ങിയിട്ടില്ല. വേറൊന്നുമല്ല, നജീബിൻ്റെ ജീവിതത്തിൽ നടന്ന ആ ഒരു മരുഭൂമിയിലുണ്ടായ അവസ്ഥയും കാര്യങ്ങളെല്ലാം ഒരു സിനിമയായിട്ട് വന്നിരിക്കുകയാണ്. നോവലായിട്ട് മുമ്പ് വന്നു, അതിന് സിനിമയായിട്ട് വന്നപ്പോഴാണ് ഇതിൽ കൂടുതലൊരു വിവാദ പരാമർശങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ നിലവിൽ വരുന്നത്. കാരണം നോവലിൽ ഉള്ള ആ ഒരു ആടുകളുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടൽ കാര്യങ്ങളെല്ലാം സിനിമയിൽ ഷൂട്ട് ചെയ്തു. അത് പക്ഷേ സർട്ടിഫിക്കറ്റിൻ്റെ ചെറിയ പ്രശ്നം, എ സർട്ടിഫിക്കറ്റ് കിട്ടും, അത് കുട്ടികൾക്ക് കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ എഴുത്തുകാരൻ ബെന്യാമിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ഷൂട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ഇപ്പം നിലവിൽ നമ്മുടെ അതിൻ്റെ ഡയറക്ടറായ ബ്ലസ്സി സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലഭിനയിച്ച പൃഥ്വിരാജിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ഒരു അസാമാന്യ പെർഫോമൻസ്, ഇപ്പോഴും നിറസഹസോളോട് ഓടുന്ന ആ ഒരു തന്നെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ കോൺട്രവേഴ്സി. പക്ഷേ കോൺട്രവേഴ്സി ഒന്നും പടത്തിനെ സാമ്പത്തികമായിട്ട് ബാധിക്കുന്നില്ല, എന്റർടൈൻമെന്റ് എന്നുള്ള ലെവലിൽ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ നിലവിൽ ബെന്യാമിൻ്റെ എല്ലാം ഇന്റർവ്യൂ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇന്റർവ്യൂവിൻ്റെ ഒരു ഭാഗം ഞാൻ ഇവിടെ വയ്ക്കാം.
നജീബിനോട് അന്നത്തെ കാലത്തിൽ പറഞ്ഞത്.
ഓക്കെ ഓക്കെ ആ ആ
ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് പുറത്ത് വന്നത്.
ഉം,
അതിനുശേഷം സൗദി വെച്ച് ഇവർ പിരിഞ്ഞു.
ഉം.
പിന്നെ ഇത്രയും വർഷമായി, എത്ര നോവൽ ഇറങ്ങിയിട്ട് 16 വർഷമായി. ഇത്രയും കാലത്തിൽ ഒരിക്കലും ഒരാൾ ഞാനാണ് ഹക്കീം എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും ക്ലെയിം ചെയ്ത് വന്നിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പല ആളുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരാൾ വന്നിട്ടില്ല. പല
ഹോട്ടലിലെ ആളുകൾ വന്നിട്ടു അല്ലേ?
അങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ പല ആളുകൾ ഇപ്പോൾ വരുന്നുണ്ട്.
പക്ഷേ ഹക്കീം എന്ന് പറയുന്ന ഒരാൾ ഞാനാണ് എന്ന് പറഞ്ഞ് ഒരിക്കലും ഒരാളും വന്നിട്ടില്ല എന്നുള്ളതാണ്. നോവൽ വായിച്ചു, ഇത്രയൊക്കെ തോന്നുന്നു, ഇപ്പോൾ സിനിമ വന്നു, എന്നിട്ട് പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് ആരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നജീബ് പറഞ്ഞ ഒരു കഥ അല്ലേ നമുക്കറിയത്തുള്ളൂ. അദ്ദേഹം സൗദിയിൽ വെച്ച് പറഞ്ഞു, ഇതൊക്കെ 30 വർഷം മുമ്പ് നടന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും നജീബ് പറ.
സൗദി വെച്ച് അവർ രണ്ടുപേരും രണ്ടിടത്തേക്ക് പിരിഞ്ഞു പോയി. നജീബ് തിരിച്ച് നാട്ടിലേക്ക് വന്നു. അദ്ദേഹം അവിടെ തന്നെ നിന്നിട്ടുണ്ടാവാം, പിന്നെ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ അദ്ദേഹം തന്നെ ചിലപ്പോൾ ഇപ്പം വലിയൊരു നിലയിലെത്തിയിട്ടുള്ള ഒരാളാവാം.
അതുകൊണ്ട് സ്ക്രീനിൽ വരാൻ പറ്റില്ലായിരിക്കാം.
ഞാനത് റിവീൽ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ. അങ്ങനെ എത്രയോ പേരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഇത്തരം ജീവിതം അനുഭവിച്ചിട്ടുള്ള.
തീർച്ചയായിട്ടും.
ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ എന്നെ വിളിച്ചു, സാറേ കുവൈറ്റിൽ പോയിട്ട് 4 വർഷം സമാനമായ ജീവിതം ഞാൻ ജീവിച്ച ആളാണ്. കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, സമാനമായ ജീവിതം.
ഉം, ഉം.
ബെന്യാമിൻ്റെ അടുത്ത് പറഞ്ഞ കഥ ചിലപ്പോൾ നുണയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നവരുണ്ട്. കാരണം കൂടെ വന്നു കഴിഞ്ഞാൽ ഹക്കീം എന്ന് പറഞ്ഞൊരു കഥാപാത്രം വഴിയിൽ നിന്നൊരു മിസ്സായി, ആ പുള്ളി അത് എവിടെ പോയിന്നോ എന്ത് ചെയ്തെന്നോ ഒന്നും അതിനെക്കുറിച്ച് അപ്ഡേറ്റ് ഇല്ല. ബുക്കിറങ്ങിയ ശേഷം ഇതൊന്നും നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ കഥാനായകൻ എന്നുള്ള ലെവലിൽ നജീബ് എന്ന് പറഞ്ഞ ആൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെയാണ് ഇതെങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ അപ്പുറത്തെ ഒരു വശം ആൾക്കാർ പറയുന്നത് ഇതൊരു ഫേക്ക് സ്റ്റോറി ആകാൻ ചാൻസ് ഉണ്ട്, കാരണം അവിടെ ആളില്ല ഇവിടെ ആളില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തുകൊണ്ട് മറ്റാളുടെ ഇത് പേര് വിവരങ്ങൾ വെളിയിലേക്ക് വിടുന്നില്ല, അല്ലെങ്കിൽ അഡ്രസ്സ് അവിടെ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു കോൺട്രവേഴ്സിയും കാര്യങ്ങളുണ്ട്. അതിനുശേഷം ഉള്ളിലാണ് മറ്റേ ഒരു കുഞ്ഞിക്ക പറഞ്ഞ ഒരാൾ, ഹോട്ടൽ ജീവനക്കാരനാണ് കുഞ്ഞിക്ക എന്ന് പറഞ്ഞ ആൾ വന്നു. വന്നിട്ട് ഇങ്ങനെ ഒരു ഇത് ആൾ സോഷ്യൽ മീഡിയ തേടി പോവാണ് ഓരോരോ ആൾക്കാരനെ ഈ ഒരു കഥാപാത്രങ്ങളെല്ലാം. അപ്പോൾ കുഞ്ഞിക്കൻ്റെ അടുത്ത് പോയി ചോദിച്ചു, ഇങ്ങനെ കഥ കണ്ടു എന്താണ് പറയുന്നത് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ഇരുന്ന് കഥ എഴുതിയിട്ടൊക്കെ പോയതാണ്. അതിനുശേഷം ഞാൻ ഫോൺ ചെയ്ത സമയത്ത് എന്നെ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിക്ക ഒരു ആരോപണമായിട്ട് നിലവിലൊരു മീഡിയൻ്റെ മുന്നിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ബെന്യാമിൻ അതിനെ മൊത്തത്തിൽ തിരസ്കരിക്കുന്ന ലെവലിലാണ് പുള്ളി സംസാരിച്ചത്. ഞാൻ അങ്ങനെ സൗദിയിൽ പോയിട്ടില്ല, ഈ പറയുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഇത് ഏതാ കുഞ്ഞിക്കാന്ന് പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നു. നജീബും പറഞ്ഞു എനിക്കറിയില്ല എന്നുള്ളത്. അതും ഇപ്പോഴൊരു കോൺട്രവേഴ്സി ആയിട്ട് പോകുന്നു. കാരണം ഓരോരുത്തർ ഓരോരുത്തരെ തേടി തേടി പോവാണ്. ഓരോരുത്തരെ തേടി പോകുമ്പോൾ ഓരോരോ കഥകളാണ് വരുന്നത്. ഓരോരോ കഥകളുടെ പുറകിൽ ഓരോരോ ഇതാണെന്ന് വരുന്നത്. ഞാനാണ് കുഞ്ഞിക്ക എന്നൊക്കെ പറഞ്ഞൊക്കെ വരുന്ന ഇത് തന്നെയാണ്. അതിൻ്റെ ഇടയിൽ അതുപോലെ തന്നെ ഒരു സ്റ്റോറിയാണ്. പക്ഷെ ഹക്കീം എന്ന് പറഞ്ഞൊരു കഥാപാത്രം പിന്നെ കൂടെ രക്ഷപ്പെട്ടു വന്ന ഹക്കീം. പക്ഷെ ഹക്കീമിനെ കുറിച്ച് ഇതുവരെയും നാളിതുവരെ 30 കൊല്ലമായിട്ടും 30-32 കൊല്ലമായിട്ടും ഒരു വിവരവുമില്ല. അത് പുള്ളി എവിടെയാണ്, ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചോ, അല്ലെങ്കിൽ ഇവർ വിവരങ്ങൾ പരസ്യമാക്കാണ്ട് വെച്ചിട്ടാണോ, രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നുള്ള ലെവലിലാണെന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. പുള്ളി എവിടെ ഉണ്ടെങ്കിലും സന്തോഷമായിട്ടിരിക്കട്ടെ എന്നുള്ളതാണ്. അതിന് ഇടയിലാണ് ഈ ഒരു മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ടൊരു ചേച്ചി നിലവിൽ ഓൺലൈനിലൊക്കെ വന്ന്, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മുസ്ലിം ആയതാണ്, ഇങ്ങനെ ഇവിടെയൊക്കെ പോയിട്ടല്ലേ മദ്രസയിൽ പോയിട്ടുള്ള പഠനവും അങ്ങനെ തന്നെയാണ് ഇവരിനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിലുള്ള ഒരു ആരോപണമൊക്കെ ആയിട്ടൊക്കെ വന്നു. അതിനുശേഷമാണ് ചെറിയ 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 രീതിയിലുള്ള ഒരു കോൺട്രവേഴ്സിയും കാര്യങ്ങളെല്ലാം വന്നിട്ട് നജീബിനെതിരെ ഒരു എന്താ പറയുക, ഈ ആടുമായിട്ടുള്ള ലൈംഗിക ബന്ധം, അതിനൊരു കുട്ടി ഉണ്ടാവണതും അതിന് ഒരു പേര് വെക്കുന്നതും അതിൻ്റെ തോളിലേറ്റ് നടക്കുന്നതൊക്കെ ആയിട്ടുള്ള വിവാദവും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ നജീബ് എന്ന് പറയുന്ന ഒരാൾ ഇതൊരു കഥയാണ്, കഥയ്ക്ക് വേണ്ടി ഒരു പോമ്പൊടിയൊക്കെ ചേർത്തിട്ട് എഴുതിയതാണ്, അല്ലാതെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നജീബ് പറയുണ്ടായി. അതുപോലെ തന്നെ കഥ എഴുതുന്ന ആളുടെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞ് വന്ന കഥകളിൽ പലതും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വായനക്കാർക്ക് ഒരു രസത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടാവും. അത് സ്വാഭാവികമാണ്. അല്ല ഒരാളുടെ ജീവിതം അങ്ങനെ തന്നെ എഴുതി വെക്കില്ല. അതിൽ കുറച്ച് ഒരു പോമ്പൊടിയും കാര്യങ്ങളെല്ലാം ചേർത്തിട്ടാണ് എഴുതുന്ന ഒരു വായനക്കാർക്ക് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനൊരു കോൺട്രവേഴ്സി ആക്കിയെടുത്ത ഒരു സമൂഹം അത് വേറെ തന്നെയാണ്.
എഴുതുമ്പോൾ അതിനകത്ത് ഇനി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇതിൻ്റെ കുറ്റാന്വേഷണം അങ്ങനെയൊന്നും അല്ലല്ലോ. കുറ്റാന്വേഷണം എനിക്കെന്താണ്, എനിക്കൊരു കഥ എഴുതാൻ പറ്റിയ മെറ്റീരിയൽ ഉണ്ടോ എന്ന് മാത്രമാണ് ഞാൻ എഴുതുന്നത്. അതിനകത്ത് റോ മെറ്റീരിയൽ മാത്രമാണ് ഈ കഥ എന്ന് പറയുന്നത്. ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്ന ഇടങ്ങളാണ്. ഞാൻ 15 വർഷം ഗൾഫിൽ ജീവിച്ച ഒരാളാണ്. അപ്പോഴാണ് ഈ കഥ കേൾക്കുന്നത്. അപ്പോൾ എനിക്കറിയാം ഗൾഫ് ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ എന്താണ്, സങ്കടങ്ങൾ എന്താണ്, ഒറ്റപ്പെടൽ എന്താണ്, നാട്ടിലിരിക്കുന്നവരുടെ വേദന എന്താണ്, നാട്ടിൽ ബന്ധപ്പെടാൻ ഒന്ന് കഴിയാതെ പോകുന്നവരുടെ വേദന എന്താണ്, മരുഭൂമിയുടെ ചൂടെന്താണ്, ഇതൊക്കെ എനിക്കറിയാം. ഇപ്പം ഞാൻ അതും ഇതും കൂടെ ചേർത്ത് വെച്ച് എൻ്റെ കഥ പറയാന്നുള്ളതല്ലാതെ ഞാൻ CBI അന്വേഷണം നടത്തി ഇത് റിയൽ ആണോ എന്ന് അന്വേഷിക്കാൻ ഞാൻ പത്രപ്രവർത്തകനല്ല, എൻ്റെ ജോലി അതല്ല. ഇദ്ദേഹം പറഞ്ഞത് കറക്റ്റാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ല. അതൊന്നും നമ്മുടെ ബാധ്യതയല്ല. നമ്മളൊരു കഥയ്ക്കുള്ളൊരു മെറ്റീരിയൽ കണ്ടെത്തുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. കുഞ്ഞിക്ക് ആരാണെന്ന് വേണമെങ്കിൽ എനിക്കന്ന് അന്വേഷിക്കാമായിരുന്നു.
അതെ,
മനസ്സിലായില്ലേ? അപ്പോൾ മലബാർ ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ നടത്തുന്ന ഒരാളെ കണ്ടെത്താൻ അത്ര വലിയ പ്രയാസമൊന്നുള്ള കാര്യമല്ല. അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല, നമ്മുടെ തീരുമാനം.
ഇപ്പൊ കുഞ്ഞിക്ക വന്നിട്ടുണ്ട്,
കുഞ്ഞിക്കാണെന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്.
വിളിച്ചിരുന്നോ? അല്ല, ബെന്നിച്ചേട്ടനെല്ലാം വിളിച്ചിരുന്നു?
ഇല്ലില്ല, എന്നെ ഇല്ല ഇല്ല, എന്നെ നജീബിനെ വിളിച്ചു.
നജീബിനെ വിളിച്ചു എന്ന് തോന്നുന്നു.
നജീബ് പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു.
അപ്പൊ ആളുകൾ കണ്ടെത്തുകയാണ്.
അതെ അതെ, ആളുകൾ കണ്ടെത്തുകയാണ് ഞാണെന്ന് പറയുക.
സ്വയം ഞാൻ കുഞ്ഞിക്കയാണെന്നും നജീബ്
പുള്ളി പറഞ്ഞല്ലോ, ഇത് ഈ ഒരു കഥ കേട്ടു, അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അന്വേഷിക്കാൻ CBI പത്രപ്രവർത്തനം ഒന്നുമല്ല. ആൾക്ക് കഥ എഴുതാനുള്ള ഒരു കണ്ടന്റ് കിട്ടി, ആ കണ്ടന്റിനെ വെച്ച് വികസിപ്പിച്ചെടുത്ത കാര്യങ്ങളുണ്ട്. കാരണം നജീബ് എന്ന് പറഞ്ഞ ആള് നാട്ടിൽ നിന്ന് ഇതെല്ലാം പെറുക്കി വിറ്റ് പെറുക്കി എല്ലാം ഗൾഫിലോട്ട് വന്ന ആടുജീവിതം നയിച്ചിട്ട് പുള്ളിക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം പുള്ളി ഒരു സ്റ്റോറിയായിട്ട് ബെന്യാമിനെ കൊണ്ട് പറഞ്ഞു. പുള്ളി അതിനൊന്ന് വികസിപ്പിച്ചെടുത്തു. പുള്ളി അതൊന്ന് വികസിപ്പിച്ചെടുത്ത് അതിൽ എന്തൊക്കെയാണോ എലമെന്റ് വേണ്ടത് അതൊക്കെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കയറ്റി. പക്ഷേ ആൾക്കാർ മൊത്തം കണ്ടത് ആ മിക്സ് ചെയ്ത് കയറ്റിയ എലമെന്റിനെ മാത്രമാണ്. ഇതിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നജീബിന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ കഥാകൃത്തായ ആൾ പറയുന്നത് ഇത് ഷുക്കൂർ പറഞ്ഞ ഏതൊരു ആളും ഇതേപോലെ ആടുജീവിതം നയിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല ഷുക്കൂറുകളിലൂടെ അവരുടെ എല്ലാം കഥയാണ് നജീബ് എന്ന് പറഞ്ഞ ഒരാളുടെ ഇതിൽ വന്നതാണ്, നജീബ് എന്ന് പറഞ്ഞ ആളുടെ കഥാപാത്രത്തിൽ വന്നതാണെന്നുള്ളത്. കാരണം പല ആൾക്കാരും ഇതുപോലെ ആടുജീവിതം ഒട്ടക ജീവിതം എല്ലാം നയിച്ച ആൾക്കാരാണ്. അപ്പം എല്ലാവരുടെ അടുത്തുനിന്നുള്ള കഥ കുറച്ച് കുറച്ചായിട്ടാണ് നജീബിലോട്ട് എത്തിയത് എന്നുള്ളതാണ് ഈ ഒരു കഥയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു കഥ എന്ന് പറയുമ്പോൾ നമുക്കൊരു എന്റർടൈൻമെന്റ് എന്നുള്ളത് എന്റർടൈൻമെന്റ് ആക്കി എടുത്താൽ പോരാ. അതിൽ നമ്മളൊരു ജാതിയും മതവും വിദ്വേഷവും ഒന്നും കാണേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ വിവാദങ്ങളിലൊക്കെ സൈഡ് കൊടുക്കാറ് ഇതൊരു എന്റർടൈൻമെന്റ് എന്നുള്ള ലെവലിൽ ഒരാളുടെ ജീവിതം അതിലൊരു എന്റർടൈൻമെന്റ് എന്നുള്ളത് നമ്മുടെ മുന്നിൽ കൊണ്ട് വെക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ളത് കണ്ടാൽ പോരാ. അല്ലെങ്കിൽ അവൻ മുസ്ലിമാണ്, അവൻ ക്രിസ്ത്യനാണ്, അവൻ ഹിന്ദുവാണ്, ഇത് കാണേണ്ട വല്ല ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ തങ്കമണി എന്ന് പറഞ്ഞൊരു പടം നമുക്ക് തിയേറ്ററുകളിൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആ എത്തിയ സമയത്ത് ആ പടം ഫ്ലോപ്പായിരുന്നു. എന്തുകൊണ്ട് ആ ഒരു പടത്തിനെ കുറിച്ച് ഒരു ചർച്ചയായില്ല? റിയൽ ലൈഫ് സ്റ്റോറി അല്ലേ? ഇങ്ങനെയൊക്കെ ഒരാൾ ഒരു തങ്കമണി പറഞ്ഞ സ്ഥലത്ത് നിന്ന് നടന്ന ഒരിതിനെ ഇത്രത്തോളം ഇതൊക്കെ ആക്കിയിട്ട് അതൊന്നും ഒരു കോൺട്രവേഴ്സി ആക്കിയില്ല. നജീബ് എന്ന് പറഞ്ഞ പേരാണോ നിങ്ങൾക്ക് പ്രശ്നം? അല്ലെങ്കിൽ നജീബ് എന്ന് പറഞ്ഞ എന്താ പറയുക, ഈ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാളായത് കൊണ്ടാണോ നിങ്ങളുടെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല അതെന്താണെന്നുള്ളത്.
രണ്ട് ക്ലാരിറ്റി വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ആവാം അല്ലായിരിക്കും. കാരണം അങ്ങനെ ധാരാളം കുഞ്ഞിക്കമാർ സൗദിയിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ 100% അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം ഇങ്ങനെ കഷ്ടപ്പെടുന്ന മനുഷ്യരെ രക്ഷിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരായ ധാരാളം മനുഷ്യർ അവിടെ ഉണ്ട്, ആൾക്കാർ നിൽക്കുന്നുണ്ട്.
ഇപ്പോഴും അത്രയും ആളുകൾ.
അങ്ങനെ ആയിരം ഇതല്ല, നൂറുകണക്കിന് കുഞ്ഞിക്കമാരുണ്ട്. അതിലൊരാളായിരിക്കും അദ്ദേഹം. പലരെ രക്ഷിച്ചിട്ടുണ്ടാവാം, പലർക്ക് ഹോട്ടലിൽ വന്ന് കയറുമ്പം ഫുഡ് കൊടുത്തിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും നമ്മളതൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷെ അത് എന്താണ്, ഈ നജീബിനെ രക്ഷിച്ച കുഞ്ഞിക്ക തന്നെയാണോ എന്ന് പറയുന്നതിനകത്തൊരു ചെറിയ തെറ്റുള്ളത്. ആദ്യം അദ്ദേഹം പറഞ്ഞത് ബെന്യാമിൻ എന്നെ തേടി ഇവിടെ വന്നു, ആണെങ്കിൽ ഞാൻ വേണ്ട എന്ന് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോസ്റ്റ് ഇട്ടു, ഞാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ഇട്ടു.
അതെ അതെ അതെ
അദ്ദേഹം വീണ്ടും വേറൊരു ചാനലിൽ കൊടുത്തു. അയാൾ പറയുന്നത്, അതായത് ഞാൻ പറയുന്നത് കള്ളത്തരമാണ്, എന്നെ തേടി എൻ്റെ ഹോട്ടലിൽ വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ഞാൻ സൗദി എന്ന് പറയുന്ന രാജ്യത്ത് പോയിട്ടേ ഇല്ല.
അതെ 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 അതെ.
മനസ്സിലായില്ലേ? പിന്നെ അദ്ദേഹം പറയുന്ന അതിനകത്ത് പറയുന്ന മറ്റൊരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ അദ്ദേഹം മിനിമം ആ നോവലെങ്കിലും ഒന്ന് വായിച്ച് നോക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ. ഒരു 2000 2001 കാലത്താണ് എന്നെ തേടി വന്നതെന്നൊക്കെ പറയുകയാണ്. ഞാൻ പറയുന്നത് എന്താണ്, അക്കാലത്ത് ഞാൻ സൗദി എന്ന് പറയുന്ന രാജ്യം സന്ദർശിച്ചിട്ടില്ല. നജീബ് യഥാർത്ഥത്തിൽ അല്ല, 2000 2001 കാലത്താണ് നജീബ് അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്നതാണ്. ഇത് 95 കാലത്താണ്. 2000 2000 കാലത്ത് നജീബ് എനിക്ക് തോന്നുന്നു നാട്ടിൽ വന്നിട്ട് തിരിച്ച് ബഹ്റിന് വന്നു.
പല പല സ്റ്റോറികളും നമ്മൾ കേൾക്കുന്നുണ്ട്, പല പല ആൾക്കാരും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുണ്ട്. ഇപ്പോൾ ആടുജീവിതം എന്ന് പറഞ്ഞൊരു പടം നിലവിൽ വന്നതുകൊണ്ടാണ് ഇത് കുറച്ചും കൂടി എക്സ്പാൻഡബിൾ ആയിട്ട് കുറച്ച് ആൾക്കാരിലോട്ട് ഇങ്ങനെ മൊത്തമായിട്ട് അങ്ങനെ വ്യാപിച്ച് കിടക്കുന്നത്. കാരണം നോവൽ എന്ന് പറയുന്നതിൽ എത്ര ശതമാനം പേര് വായിച്ചിട്ടുണ്ടാവും എന്നുള്ള അറിയില്ല. ഞാനടക്കമുള്ളവർ ഞാൻ വായിച്ചിട്ടില്ല, പേഴ്സണലി ഇറങ്ങിയത് അറിഞ്ഞിട്ട് വായിച്ചിട്ടില്ല. പക്ഷെ സിനിമയായിട്ട് എത്തുമ്പോൾ ഇത് കുറച്ചും കൂടി ആൾക്കാരിലോട്ട് എത്തും, അതൊന്നാമത്തെ കാര്യം. പിന്നെ അതിന് പുറമെയാണ് ഓരോരോ ആൾക്കാരിൻ്റെ പല അനുഭവങ്ങളായിട്ട് വരിക, ഞാനാണ് കുഞ്ഞിക്ക എന്ന് പറഞ്ഞിട്ട് വരിക. ഇതെല്ലാം സ്വാഭാവികമാണ്. ഇതെല്ലാം കണ്ടവരായിട്ട് കേട്ടവരായിട്ടൊന്നും ആരുമില്ല, അല്ലെങ്കിൽ യഥാർത്ഥ കുഞ്ഞിക്കന്മാരൊന്നും വന്നിട്ടില്ല, വന്നവർ മൊത്തം ഇങ്ങനെയാണ് പറയുന്നത്. പക്ഷേ പുള്ളി സൗദിയിൽ പോയില്ല എന്ന് തന്നെയാണ് ബെന്യാമിൻ സാർ പറയുന്നതല്ല. ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാം നമ്മൾ തെളിയിക്കേണ്ടതാണ്. പക്ഷെ തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് വെറും ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള ലെവലിൽ അങ്ങനെ കണ്ടുവിട്ടാൽ മതി. കാരണം ഒരു സിനിമയിലെ പുറകിൽ ഇങ്ങനെയുള്ള കോൺട്രവേഴ്സിയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം ആ ഒരു പടം 100 കോടിന്റെ മേലെ അടിച്ചു എന്നുള്ളത്. അതുകൊണ്ട് കോൺട്രവേഴ്സിക്കൊന്നും വലിയൊരു ഇതില്ല. പിന്നെ ഒരാളുടെ ജീവിതം ഇങ്ങനെയാണ് അതങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണിച്ചു തന്നു. അയാളുടെ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷമായിരിക്കേണ്ടത്, ആ സന്തോഷം അങ്ങനെ തന്നെ നിൽക്കട്ടെ. അല്ലാതെ വെറുതെ ഒരു കോൺട്രവേഴ്സിയിലേക്ക് ഒരു മതത്തിന്റെ പേരിലെന്നും പറഞ്ഞിട്ട് ഒരു പടം കണ്ടിട്ട് ഒരാളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഒരു കോൺട്രവേഴ്സി ഒന്നും ഉണ്ടാക്കാതിരിക്കുക. പിന്നെ മറിച്ച് ഇതൊരാളുടെ അയാൾ സർവൈവൽ ചെയ്ത് വന്നതിൻ്റെ ഒരു സ്റ്റോറിയാണ്. അത് നമ്മൾ റിയൽ ലൈഫായിട്ട് എന്താ പറയുക, ഇപ്പം നിലവിലെ കറണ്ട് സിറ്റുവേഷനായിട്ടൊന്നും കമ്പയർ ചെയ്തിട്ടൊന്നും ചെയ്യണ്ട. കാരണം നജീബിന് ആരും ഒന്നും കൊടുത്തില്ല, പൈസ കൊടുത്തില്ല, അത് കൊടുത്തില്ല, ഇത് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ വന്നിട്ടുണ്ട്. അതൊന്നും ഒരു ആരോപണമായിട്ട് നജീബോ കുടുംബമോ ഒന്നും പറഞ്ഞിട്ടില്ല. പുറമേ നിൽക്കുന്ന ആൾക്കാർക്കാണ് ഇതൊക്കെ പ്രശ്നം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു സിനിമ എന്ന് പറയുമ്പോൾ അത് സിനിമയായിട്ട് കാണുക, അല്ലാതെ അതിലൊരു മതമോ ഒരു ജാതിയും കാണരുത്. കാണുന്നവർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം.